രാവിലെ മൂടൽ മഞ്ഞില്ല, പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ഒരു ചെറിയ പരിപാടിയുണ്ട്. ഒരു മൂന്നാലഞ്ച് ചെടി ഞാൻ മേടിച്ച് വെച്ചിരുന്നു. നല്ല പൂവൊക്കെ ഉണ്ടായിരുന്നു, ജമന്തി പൂവെല്ലാം ഉണങ്ങിപ്പോയി. അത് രണ്ടെണ്ണം മാത്രമേ മൂട് പിടിച്ചിട്ടുള്ളൂ, പൊടിച്ചിട്ടുള്ളൂ. ബാക്കി രണ്ടെണ്ണം ഉണങ്ങിപ്പോയി. എൻ്റെ അണ്ണാൻ കുഞ്ഞ് വരുന്നുണ്ടോ, അത് തിരിച്ചു പോയി. രാവിലെ ദോശ ഇട്ട് കൊടുത്ത്. നീ എവിടെ നിന്ന് കഴിക്കുന്നുണ്ട്? അണ്ണാൻ കുഞ്ഞ് അവിടെ വന്നിരുന്ന് കഴിക്കുന്നു. പാർക്ക് കാണിച്ചു തരാം, കണ്ടോ? പരുന്ത് പറക്കുന്നു പാർക്ക്. തെളിച്ചമുണ്ട്, തെളിച്ചമുണ്ട്. പക്ഷെ കുഞ്ഞിതോ അവിടെ ഇരിക്കുന്നു. ആ അവിടെ ഇരുന്ന് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. അതോ ദേ വന്ന് ആ എൻ്റെ അടുത്തെത്തി കേട്ടാ. ആ എന്നെ കണ്ട് എടുത്തുകൊണ്ട് പോയി. എൻ്റെ അടുത്തിരിക്കാതെ എടുത്തുകൊണ്ട് പോയി അവിടെ ഇരുന്ന് കഴിക്കുന്നു. കണ്ടോ? ഞാൻ വാങ്ങിച്ച ജമന്തി കണ്ടോ? ഇത് നല്ല ഇത് നല്ല വെള്ള കളറായിരുന്നു. പൂവെല്ലാം ഉണങ്ങിപ്പോയി. പക്ഷേ ചെടി പൊടിച്ചിട്ടുണ്ട്. അതുപോലെ ഇത് മഞ്ഞയായിരുന്നു, അതും പൊടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ട് മൂട് ഉണങ്ങിപ്പോയി. അപ്പോൾ അത് രണ്ടും ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ട, അത് വേറെ രണ്ട് മൂട് മേടിച്ച് നടാം അതിൽ. അപ്പോൾ ഇത് രാവിലെ ഇനിയിപ്പോൾ ഇതിൻ്റെ മണ്ടയെല്ലാം ഒന്ന് വെട്ടിക്കളയാം. വെട്ടിക്കളഞ്ഞിട്ട് വൃത്തിയാക്കി വെക്കാം. ഇനി ഇതിൻ്റെ ഇതിനകത്ത് മാറ്റി വയ്ക്കാം. ഇതിനിപ്പോൾ ഉപയോഗമില്ല, അടുത്ത് കളയണം. അതിൻ്റെ അടുത്ത് കളഞ്ഞിട്ട് വേറെ രണ്ട് ചെടി മേടിച്ചാൽ വെക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ മണ്ട മുറിച്ച് മാറ്റാം. ഇത് പൊടിച്ചിട്ടുണ്ട് കേട്ടോ, നല്ലതുപോലെ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ മണ്ടയെല്ലാം ഒന്ന് മുറിച്ച് മാറ്റാം.
നല്ല മണമുണ്ട് കേട്ടോ. ദേ ദേ ഒന്ന് വെട്ടിയെടുത്ത് വെച്ചു. നീ തുള്ളിന്ന് വെട്ടിയെടുത്ത് വയ്ക്കാം. അപ്പോൾ രാവിലെ ആ പരിപാടി നടന്നു. അപ്പോൾ രാവിലെ കാപ്പിയെല്ലാം കുടിച്ചു. രാവിലെ ഇതേ അതേ അണ്ണാൻ കുഞ്ഞുണ്ടോ ഇരിക്കുന്നുണ്ടോ? അണ്ണാൻ കുഞ്ഞിന് വന്നു. ദേ അവിടെ വന്നിരുന്ന് ആഹാരം കഴിക്കുന്നു. അല്ലേ കിളി വന്നിരുന്ന് വിളിക്കുന്നു കേട്ടോ. വേണ്ട, കിളി വന്നിരുന്ന് വിളിക്കുന്നു കേട്ടോ. വേണ്ട, ആ ഇവിടെ ഇരുന്ന് വിളിക്കുക. ഇതേ മുകളിലൊരു വലിയ പരുന്തുണ്ട് കേട്ടോ. അത് സ്ഥിരം അവിടെ വന്നിരിക്കുന്നതാണ് പരുന്ത് കേട്ടോ. ആഹാരം കഴിക്കാൻ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല, അവിടെ വന്നിരിക്കും, സ്ഥിരം അവിടെ വന്നിരിക്കും. ദേ ഇത് കൊച്ച് കിളി വന്നിരുന്നു, ചിത്ര നിന്ന് വിളിക്കുക കേട്ടോ. ചിത്ര വന്നിരുന്ന് വിളിക്കുന്നു. ചിത്രത വിളിച്ച് വിളിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആഹാരം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ആ വരുന്നു, തിരിച്ചു പോകുന്നു, വിളിച്ച് വിളിച്ച് തിരിച്ചു പോകുന്നു.
ബൈ ബൈ എല്ലാവർക്കും, ബൈ ബൈ.